Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. സീസൺ ടു ആരംഭിച്ചതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങളാണ് ഈ പരമ്പരയ്ക്ക് ആദ്യം തന്നെ ഏറ്റുവാങ്ങേണ്ടതായി വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. സുമിത്ര നിർണായകമായ നിലപാടുകളുമായി മുന്നിലേക്ക് കടന്നു വന്നതോടുകൂടി രഞ്ജിതയ്ക്ക് തിരിച്ചടികൾ ഏറ്റുതുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം രഞ്ജിതയുടെ മകൻ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. എത്രയും പെട്ടെന്ന് തന്നെ പൂജയെ തൻ്റെ വലയിൽ വീഴ്ത്തണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന അവൻ പൂജയുമായി പുതിയൊരു സൗഹൃദം തുടങ്ങുകയും ചെയ്യുന്നു. ഈ കാര്യം കാണുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ രഞ്ജിതയെ. ഇതോടെ രഞ്ജിതയോട് താൻ ഈ ചെയ്യുന്നതിനെല്ലാം പിന്നിൽ ഒരു ട്രിക്ക് ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന അവൻ കാത്തിരുന്ന് കാണാൻ പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ രഞ്ജിതയുടെ മകൻ്റെ പൂജയോടുള്ള അടുപ്പം അപ്പുവിന് തീർത്തും ഇഷ്ടമാകുന്നില്ല. ഇതേ തുടർന്ന് അപ്പുവേട്ടൻ വീണ്ടും പൂജയോട് കാര്യങ്ങൾ പറയുന്നുവെങ്കിലും പൂജ അതൊന്നും അംഗീകരിക്കാതെ മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇതേസമയം തൻ്റെ അനിയൻ്റെ ചതികൾ തിരിച്ചറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് സുമിത്രയെ. Do like, share and subscribe.